നമസ്കാരം, Malayalivartha Plus ലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയെ സംബന്ധിച്ചിടത്തോളം ഭീതിയുടെ മണിക്കൂറുകളാണ് ഇനിയുള്ളത്. ശനിയാഴ്ചയാണ് ബന്ദി മോചനത്തിന് ട്രംപും നെതന്യാഹുവും ഹമാസിന് അന്ത്യശാസനം കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇനി എന്താണ് സംഭവിക്കുന്നത്? നിർണായക മണിക്കൂറുകൾ അടുത്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഒരിഞ്ച് പിന്നോട്ടേക്കില്ലാതെ ഹമാസും ട്രംപും നെതന്യാഹുവും ഒക്കെ നിൽക്കുന്നു. ഇതിനിടയിലേക്ക് കയറി ഇപ്പോൾ ഇറാന്റെ ചില കുത്തിത്തിരിപ്പ് കളികളൂടെ വന്നിരിക്കുന്നു. ഇറാന്റെ ചില പ്രസ്താവനകൾ പുറത്തു വരുമ്പോൾ അമേരിക്കയും ഇസ്രയേലും മറ്റൊരു സംശയത്തിലേക്ക് കടന്നിരിക്കുന്നു. അതായത് ബന്ദികൾ ഇറാന്റെ കൈവശമാണോ എന്നുള്ള സംശയം. ഇത് മാത്രമല്ല, റഫ അതിർത്തിയിലേക്ക് Israel ടാങ്കുകൾ കടക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ വലിയ രീതിയിൽ ഇസ്രയേലിന് നേരെ വെല്ലുവിളിയുമായി ഇപ്പോൾ ഇറാൻ രംഗത്ത് നിൽക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഹമാസിന്റെ പോരാളികൾ എല്ലാവരും റഫയിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ള സംശയത്തിന്റെ പേരിലാണ് റഫയിലേക്ക് വീണ്ടും ഒരു ആക്രമണത്തിന് Israel തയ്യാറെടുക്കുന്നത്. ഇതോടുകൂടിയാണ് ഇറാൻ രംഗത്തേക്ക് വന്നത്. അപ്പോൾ റഫ അതിർത്തിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പുകയുന്നുണ്ടോ എന്നുള്ള ഒരു സംശയം. ഇത് മാത്രമല്ല, ബന്ദിമോചനത്തിൽ Israel ഹമാസിനെ ചതിക്കുകയാണ് ചെയ്തത്. കരാറിൽ നിന്ന് വ്യതിചലിച്ചത് ഇസ്രയേലാണ്. അതുകൊണ്ട് തന്നെ എന്ത് തീരുമാനം എടുക്കാനുമുള്ള അവകാശം ഹമാസിനുണ്ട് എന്ന് ഇറാൻ പ്രഖ്യാപിക്കുന്നു. ബന്ദികൾക്ക് എന്ത് സംഭവിച്ചാലും അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നെതന്യാഹുവിന് മാത്രമായിരിക്കും എന്നുള്ള പ്രഖ്യാപനമാണ് ഇറാൻ നടത്തുന്നത്. അപ്പോൾ ബന്ദികളുടെ തല അത് പോയിന്റ് ബ്ലാങ്കിൽ നിർത്തിയിരിക്കുന്നത് ഇപ്പോൾ ഇറാനാണോ എന്നുള്ള സംശയം. അത്തരമൊരു തീക്കളിയാണ് ഇറാൻ നടത്തുന്നതെങ്കിൽ, ഖമനേയി കളിക്കുന്നതെങ്കിൽ പശ്ചിമേഷ്യ വെന്ത് വെണ്ണീറാകാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത് എന്ന് പറയേണ്ടി വരും. ശരിക്കും എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇതില് എന്തായാലും ഒരു എല്ലാ ഉത്തരവാദിത്വവും നെതന്യാഹുവിന്റെ തലയിൽ മാത്രം വെച്ചുകൊണ്ട് നൈസായിട്ട് കൈയൊഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോ ഹമാസും ഇറാനും. കാരണം ഇറാൻ ഇതില് പ്രത്യക്ഷത്തിൽ തന്നെ വളരെ വളരെ വലിയ രീതിയിലുള്ള ഒരു കയ്യ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാൻ ആവശ്യം എങ്ങനെയെങ്കിലും ഇസ്രയേലിനെ തോൽപ്പിക്കണം എന്നുള്ളതാണ്. അതിനൊപ്പം അതിനൊരു തടസ്സമായി നിൽക്കുന്നത് അമേരിക്കയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കക്കെതിരെയുമാണ് ഇപ്പോഴുള്ള, കാരണം അമേരിക്കയും ഇസ്രയേലും ചേർന്നാണ് ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല ട്രംപാണ് ഇറാന് എന്ന് മാത്രമല്ല ട്രംപാണ് അന്ത്യശാസനം കൊടുത്തത്. ഇത്രയും വേഗം നിർത്തി ഇവരെ ബന്ദികളെല്ലാം മോചിപ്പിച്ചില്ലെങ്കിൽ നരകം കാണിക്കുമെന്നുള്ള മുന്നറിയിപ്പ് കൊടുത്തത്. അതിനെതിരെയാണ് ഇപ്പോൾ ഇറാന്റെ നേതൃത്വത്തിൽ ഹമാസ് വന്നിട്ടുള്ളത്. കാരണം അവര് എന്നാൽ പിന്നെ നരകം കാണിക്കൂ, എന്നാൽ പോലും ഞങ്ങൾ സമ്മതമല്ല. കാരണം ഇവിടെ വെടിനിർത്തൽ കരാറ് ലംഘിച്ചിരിക്കുന്നത് ഇസ്രയേലാണ് എന്ന് അസന്ദിഗ്ധമായിട്ട് പറഞ്ഞിരിക്കുകയാണ് ഇസ്ലാമിക് ജിഹാദ് പ്രസ്ഥാനത്തിന്റെ സൈനിക വിഭാഗം അൽഖുദ്സ് ബ്രിഗേഡ് നടത്തിയ പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത്. ഇസ്രയേലിന് വളരെ വലിയൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാരണം ഈ രീതിയിൽ പോവുകയാണെങ്കിൽ ഞങ്ങൾ തീർച്ചയായും ഹമാസ് തീർച്ചയായും ബന്ദികളെ ആരെയും വിട്ടുതരില്ല.
പലസ്തീന്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രതിരോധ പ്രവർത്തനങ്ങളെല്ലാം വെടിനിർത്തൽ കരാറിലെ കടമകളും പ്രതിബദ്ധതകളും അനുസരിച്ചിട്ടുള്ളതായിരുന്നു ഇതേവരെ ഉണ്ടായിരുന്നത്. പക്ഷെ ഒരു കാരണവശാലും ഇതൊന്നും അനുവദിക്കാതിരുന്നത് Israel ആണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഒരു ബന്ദിമോചനത്തിന് ഞങ്ങൾ തയ്യാറല്ല, ഈ കരാറിൽ നിന്ന് ഞങ്ങൾ പിന്മാറുന്നു എന്ന രീതിയിലുള്ള തീരുമാനങ്ങളാണ് ഇപ്പൊ വരുന്നത്. ഇതിന് പിന്നിൽ ഇറാനാണ് താനും.
നമുക്ക് അങ്ങനെ ഒരു സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ബന്ദികളെ ഒളിപ്പിച്ചിരിക്കുന്നത് ഇറാനാണോ എന്നുള്ള സംശയം. കാരണം ഗാസയിൽ ബന്ദികളില്ല എന്നുള്ളത് ഉറപ്പാണ്.
ഇല്ല,
കാരണം അവിടുത്തെ എല്ലാ ഭൂമിയും അരിച്ചു പെറുക്കിയതാണ് Israel. അതുമാത്രമല്ല, ഇറാന് പിന്നീടൊരു സംശയം ഉണ്ടായിരുന്നത് സിറിയയിൽ എവിടെയെങ്കിലും മാറ്റിയിട്ടുണ്ടോ? കാരണം ഒരു ബന്ദി കൊല്ലപ്പെട്ടത് സിറിയയിൽ വെച്ചിട്ടാണ്.
സിറിയയിലും ഇല്ല, സിറിയയിലാണ്. പക്ഷെ സിറിയയിലും ഉള്ളതായിട്ടൊന്നും ഇല്ല,
അപ്പോൾ സിറിയയിൽ ആക്രമണം, സിറിയൻ ആഭ്യന്തര കലഹം നടക്കുന്ന സമയത്ത് അവിടെയും അതിശക്തമായ നിരീക്ഷണം Israel നടത്തിയിരുന്നു. പിന്നീട് ലെബനനിലും അരിച്ചു പെറുക്കി. പക്ഷെ അവിടങ്ങളിൽ ഒന്നും തന്നെ ബന്ദികളെ കണ്ടെത്താൻ Israel ഇന് കഴിഞ്ഞിരുന്നില്ല.
ബന്ദികളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
പിന്നീട് ഒരു സംശയം ഉണ്ടായിരുന്നത് റഫ കേന്ദ്രീകരിച്ചാണ്. പക്ഷേ തുർക്കിയിലേക്ക് മാറ്റാൻ സാധ്യതയില്ല എന്നുള്ളത് ഉറപ്പായിരുന്നു. കാരണം എർദോഗാൻ അത്തരം ഒരു തീക്കളിക്ക് മുതിരില്ല. കാരണം അങ്ങനെ ഒരു സംശയം പോലും Israel ഇന് മുൻപിലെത്തിയാൽ ഉറപ്പായും തുർക്കിക്ക് നേരെ ആക്രമണവുമായി Israel ഇറങ്ങും.
വരും,
അപ്പോൾ പിന്നെ റഫ ബോർഡറിലുണ്ടോ? നമുക്കറിയാം ഹമാസിന്റെ താവളങ്ങൾ റഫയിലുണ്ട്, ടണലുകളുണ്ട്. അവിടെ എല്ലാം തച്ചു തകർത്തുകൊണ്ടാണ് Israel ആക്രമണം നടത്തിയത്. പക്ഷേ റഫയിലെ പല കേന്ദ്രങ്ങളിലേക്കും Israel ഇന് പൂർണ്ണമായും കടക്കാൻ കഴിയാത്ത ചില മേഖലകളുണ്ട്. അപ്പോൾ ഈജിപ്ത് അതിർത്തി ആയതുകൊണ്ട് തന്നെ ലോകത്തിന്റെ എതിർപ്പ് വലിയ രീതിയിൽ ഉണ്ടായിരുന്നു. മാത്രമല്ല അതൊരു മാനുഷിക കവാടമാണ്. അപ്പോൾ അത്തരത്തിൽ പല കേന്ദ്രങ്ങളിലേക്കും Israel ഇന് കടക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ എവിടെയോ ബന്ദികളുണ്ടോ എന്നുള്ള ഒരു സംശയം, അതുമല്ലെങ്കിൽ ഇറാനിലേക്ക് അവരെ മാറ്റിയോ എന്നുള്ള ഒരു സംശയം ബലപ്പെടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ, കാരണം ഇപ്പോൾ ബന്ദി മോചനത്തിൽ ഹമാസിനെയും വകഞ്ഞു മാറ്റിക്കൊണ്ട് Israel ഇനും അമേരിക്കയ്ക്കും മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ട് രംഗത്തേക്ക് വരുന്നത് ഇറാനാണ്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക അതിശക്തമായ ഒരു സംശയം ഈ വിഷയത്തിൽ ഉറപ്പിക്കുന്നത്. ബന്ദികൾ ഇറാന്റെ മേൽനോട്ടത്തിൽ എവിടെയോ ഉണ്ട്, ഇറാന് ഒരു കൈ അതിലുണ്ട് എന്നുള്ളത്. കാരണം ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ബന്ദികളെ സുരക്ഷിതമായി അവർക്കൊരു സ്ഥലത്ത് നിർത്തണമെങ്കിൽ മറ്റേതെങ്കിലും ഒരു ശക്തിയുടെ സഹായം ആവശ്യമാണ്. കാരണം പൂർണ്ണമായും തകർന്നടിഞ്ഞ ഹമാസ്, അപ്പോൾ അവർക്ക് വേറെ ഏതെങ്കിലും ഒരു ശക്തിയുടെ സഹായമില്ലാതെ ബന്ദികളെ, 100ഓളം ബന്ദികളുണ്ട്.
തകർന്നടിഞ്ഞിരിക്കുകയാണ്,
അപ്പോൾ അവരുടെ സുരക്ഷിതത്വം കൈമാറ്റം ചെയ്യപ്പെടുന്നത് വരെ അവരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ടതുള്ളത് കൊണ്ട് അപ്പോൾ ഏതോ ഒരു വലിയ കേന്ദ്രത്തിലേക്ക് അവരെ മാറ്റിയിരിക്കുന്നു എന്നുള്ളത് ഉറപ്പാണ്.
ഉറപ്പാക്കേണ്ടതുണ്ട്.
അപ്പോൾ ഇനിയിപ്പോൾ മണിക്കൂറുകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ശനിയാഴ്ച ഉച്ചയ്ക്ക് മുൻപ് ബന്ദികളെ വിട്ട്
എല്ലാ ശനിയാഴ്ചയും, ഇപ്പൊ ജനുവരി 19-നാണ് ഈ കരാർ വന്ന്, എല്ലാ ശനിയാഴ്ചയും ഉച്ചയ്ക്ക് മുൻപ് 3 ബന്ദികളെ വിട്ടയക്കുമെന്നാണ് കരാറുണ്ടായത്.
കരാർ. അപ്പോൾ അതിന് ഈ ബന്ദികൾ ഇല്ല എങ്കിൽ, ഈ പറയുന്നത് പോലെ തന്നെ ഇറാന് ഒരു വെല്ലുവിളി നടത്തണമെങ്കിൽ ബന്ദികളിൽ മുഴുവൻ പേരും ഇനി അവരുടെ കൈവശമുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
ഉള്ളത് അതൊരു വലിയ സംശയം തന്നെയാണ്. കാരണം അവിടുന്ന് വന്ന ആൾക്കാരുടെ ആരോഗ്യസ്ഥിതി വെച്ച് നോക്കുമ്പോൾ ഇനി ബാക്കിയുള്ള ബന്ദികൾ ഏത് നിലയ്ക്കാണ് അവർ, കാരണം ഇത്രയും വയ്യാതെ അസുഖമായ രീതിയിൽ തിരിച്ചു വന്നപ്പോ തന്നെ വളരെ വലിയ പ്രതിഷേധമാണ് ട്രംപിന്റെ കയ്യിൽ നിന്നുണ്ടായിട്ടുള്ളത്. അപ്പൊ വീണ്ടും ഇതേ രീതിയിൽ തന്നെ വളരെ അനാരോഗ്യ സ്ഥിതിയിൽ ബന്ദികൾ തിരിച്ചു വരികയാണെങ്കിൽ എങ്ങനെയാണ് അമേരിക്കയും ഇസ്രയേലും പ്രതികരിക്കുക എന്നുള്ള ഒരു ഭയപ്പാടും ഹമാസിനുണ്ട്. ഒപ്പം തന്നെ ഇറാന്റെ ആവശ്യവും ഇത് ബന്ദികളെല്ലാം മോചിപ്പിച്ച് പലസ്തീനിലെ കുറെ തടവുകാരെ മോചിപ്പിച്ച് യുദ്ധം അങ്ങ് അവസാനിച്ച് ടാറ്റ ബൈ ബൈ പറയണമെന്ന് ഇറാൻ ആഗ്രഹിക്കുന്നുമില്ല.
ഇറാന്റെ പ്രധാനപ്പെട്ട ഒരു നീക്കം എന്തായാലും ഹമാസിനെയും ഹിസ്ബുള്ളയെയും തകർത്ത് തരിപ്പണമാക്കി കഴിഞ്ഞു. ഇനി ബാക്കി ഇറാന് പിടിവള്ളിയായിട്ട് ആകെ കയ്യിലുള്ളത് ബന്ദിമോചനം മാത്രമാണ്.
അതെ, അതിനെ ഒരിക്കലും ഇറാൻ അത്ര പെട്ടെന്ന് സമ്മതിക്കില്ല.
ഈ മാത്രമല്ല നെതന്യാഹുവിനേക്കാൾ ബന്ദിമോചനത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് ട്രംപിനാണ്.
ട്രംപിനാണ്.
അപ്പോൾ ട്രംപ് പ്രഖ്യാപിച്ചതാണ് ബന്ദികളെ താൻ തിരികെ കൊണ്ടുവരിക. ആ വാക്ക് പാലിക്കേണ്ടത് ട്രംപിന്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഇറാന്റെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് അമേരിക്ക ഉപരോധത്തിൽ വരിഞ്ഞു മുറുക്കിയിട്ടിരിക്കുകയാണ്. ആണവ കരാറിൽ നിന്ന് അമേരിക്ക പിന്മാറിയതോടെ വലിയ തിരിച്ചടിയാണ് ഇറാൻ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ ബന്ദിമോചനത്തിന്റെ ചുവട് പിടിച്ച് അമേരിക്കയെ സമ്മർദ്ദത്തിലാക്കാൻ കൂടിയുള്ള ഒരു വഴിയാണ് ബന്ദികൾ. ബന്ദികൾ കൈവശമുള്ളത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സുവർണ അവസരമാണ്. അപ്പോൾ ഒരു കാരണവശാലും ഹമാസ് ബന്ദിമോചനത്തിന് പൂർണ്ണമായും വഴങ്ങിക്കൊടുക്കാൻ ഇറാൻ അനുവദിക്കില്ല. അങ്ങനെയാണെങ്കിൽ കുറച്ചെങ്കിലും ബന്ദികൾ ഇറാന്റെ പക്കലുണ്ടോ എന്നുള്ള ഒരു സംശയം. പകപോക്കാൻ ഇറാൻ അവസരം കിട്ടുമ്പോൾ ഇറാൻ അത് വെറുതെ വിടില്ലല്ലോ.
അതെ, കാരണം ഇറാൻ പക പോക്കില്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം Israel ഇറാൻ ആക്രമിച്ചു കഴിഞ്ഞപ്പോൾ ഇറാനിൽ അത്ര അധികം നാശനഷ്ടങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഖമനേയി പോലും ഇപ്പൊ പുറത്തു വരാത്തത്, അദ്ദേഹം ജീവനോടെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പുറത്തു വരാനുള്ള അവസ്ഥയിലാണെങ്കിൽ രണ്ടും ഇപ്പോഴും സംശയമായിരിക്കുന്നു. ഇതിന് കാരണം Israel അവസാനം ഇറാൻ ആക്രമിച്ചതാണ്. അതിനുശേഷം പിന്നീട് ഖമനേയി ആരും കണ്ടിട്ടില്ല. ചില പ്രസ്താവനകൾ മാത്രമേ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളൂ. അത് ആരാണെന്ന് അറിഞ്ഞുകൂടാ. അവർക്ക് ഇനിയൊരു റിപ്പീറ്റ് ആണ്, ആരാ അയാളുടെ പേരെന്താ? ഖമനേയി ആരാ അവിടുത്തെ ആയത്തുള്ള അല്ലെ?
പരമോന്നത.
എന്ന് മാത്രമല്ല അവർക്ക് ഒരു ആയത്തുള്ള ഒരു പരമോന്നത നേതാവ് അവിടെ ഉണ്ടോ എന്ന് പോലും ഇപ്പൊ അറിയില്ല. മകനെ ആയത്തുള്ളയാക്കുമെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ അതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും അവർ പുറത്തു വിടുന്നില്ല. അപ്പൊ ഇത്രയും ഒരു വലിയ ഭീകരാവസ്ഥയെ തന്നെയാണ് ഇറാൻ ഇരിക്കുന്നത്. ഇറാന്റെ അവസ്ഥ കുറച്ച് പരിതാപകരം തന്നെയാണ്. ഇതിനൊരു പകരം വീട്ടാൻ ഇറാന്റെ കയ്യിലുള്ള ഒരു പിടിവള്ളിയാണ് ഈ ബന്ദികൾ. അതുകൊണ്ട് തന്നെ ഈ ബന്ദികളെ അത്ര പെട്ടെന്ന് വിട്ടുകൊടുക്കാൻ ഇറാൻ തയ്യാറാവില്ല. കാരണം ഇറാന്റെ തന്നെ ആൾക്കാരാണ് ഹമാസ്.
ഇറാൻ പുറത്തിറക്കിയിട്ടുള്ളവരാണല്ലോ ഹമാസ്. അതുകൊണ്ട് തീർച്ചയായും ബന്ദികളുടെ മോചനം, ഇനി ബാക്കിയുള്ള ബന്ദികളുടെ മോചനം എത്ര ഉണ്ടാകും എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് വ്യക്തമായിട്ടൊരു തീരുമാനം പറയാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. എന്തായാലും നാളെ ഉച്ചവരെ നമുക്ക് കാത്തിരിക്കാമെന്നുണ്ടെങ്കിലും ഇവർ പുറത്തു വരുമോ, അതോ അതിനു മുൻപ് എന്തെങ്കിലും തരത്തിൽ ഇറാനുമായിട്ട് ഒരു വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുമോ എന്നുള്ളതിനെ കുറിച്ചൊന്നും വ്യക്തമായൊരു അഭിപ്രായം പറയാൻ ഇപ്പോഴും കഴിയാത്ത അവസ്ഥയിലാണ് ഉള്ളത്.
പക്ഷെ യുദ്ധമാണെങ്കിൽ യുദ്ധം എന്ന് തന്നെ പ്രഖ്യാപിച്ചു നിൽക്കുകയാണ് Israel.
Israel.
ഇസ്രയേലിന് മുന്നും പിന്നെ നോക്കാനില്ല. കാരണം
കാരണം Israel യുദ്ധത്തിൽ വളർന്നതാണ്, ജനിച്ചതേ യുദ്ധം കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് Israel ഇന് യുദ്ധം ഒരു പുത്തരിയല്ല.
പക്ഷെ അത് മാത്രമല്ല, ഇപ്പോൾ റഫയിലേക്ക് വീണ്ടും Israel കടക്കുന്നു എന്നുള്ളതാണ്. റഫയിലെ മറ്റിടങ്ങളിലേക്ക്, ഇതുവരെ Israel ഇന് കടക്കാൻ കഴിയാത്ത റഫയിലെ മറ്റിടങ്ങളിലേക്ക് Israel കടക്കുകയാണെങ്കിൽ ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധി തന്നെയാണ്.
അതെ,
കാരണം ആ അതിർത്തിയിലേക്ക് കടക്കുകയാണെങ്കിൽ
പക്ഷെ ഈജിപ്തിനെ പിണക്കിക്കൊണ്ട് Israel ഒരു തീരുമാനത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യതയില്ല.
അല്ല, ഈ വിഷയത്തിൽ ഈജിപ്തും അമേരിക്കയും തമ്മിൽ പോര് നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ വിഷയത്തിൽ.
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈജിപ്തിനെതിരെ എന്തെങ്കിലും ഒരു നടപടി Israel സ്വീകരിച്ചാൽ ഉറപ്പായും പിന്നിൽ അമേരിക്ക ഉണ്ടാകുമെന്നുള്ള ഒരു വിശ്വാസം നെതന്യാഹുവിനുണ്ട്.
അമേരിക്ക ഉണ്ടാകുന്ന ഭീഷണി. അതെ,
അപ്പോൾ പക്ഷേ വീണ്ടും ഒരു യുദ്ധക്കളം തുറക്കുന്നതിനോട്
ഈജിപ്തുമായിട്ട് യുദ്ധത്തിന് ചാൻസ് കുറവാണ്.
കാരണം മറ്റൊരു വിഷയം കൂടി ഉള്ളത്, നെതന്യാഹു എന്തായാലും ഒരു യുദ്ധത്തിന് എന്ന് തന്നെ ഈ നെതന്യാഹുവിന് കണക്ക് വീട്ടാനുള്ളത് ഇറാനോടാണ്. കാരണം അതിന്റെ ഈ യുദ്ധത്തിന്റെ ഈ ഇത്രയും വലിയ യുദ്ധത്തിലേക്ക് വഴിവെച്ചതിന്റെ പ്രധാന കാരണം, അതിന്റെ മൂല കാരണം ഇറാനാണ്. ഈ പറയുന്ന പോലെ യഹിയാ സിൻവറും ഒക്കെ ചേർന്നൊരു പ്ലാൻ തയ്യാറാക്കുന്നു. പക്ഷെ അതിന്റെ തല ഏതാണെന്ന് എല്ലാവർക്കും അറിയാം, ലോകത്തിന് അറിയാവുന്ന കാര്യമാണ്. ഖമനേയി എന്ന ഒറ്റ വാക്കിന്റെ പുറത്താണ് ഈ യുദ്ധം തുടങ്ങുന്നത്.
യുദ്ധം തുടങ്ങിയത്
അപ്പോൾ Israel ഇന് കൃത്യമായ ഒരു തിരിച്ചടി ഇറാന് കൊടുക്കണം. ഇറാൻ 2 തവണയാണ് Israel ഇലേക്ക് അതിഭീകരമായ മിസൈൽ ആക്രമണം നടത്തിയത്.
മിസൈൽ.
അതിനു പോലും കൃത്യമായ മറുപടി കൊടുക്കാൻ അല്ല, പക്ഷെ അത്രത്തോളം ഭീകരമായ ഒരു മറുപടി കൊടുക്കാൻ Israel ഇന് കഴിഞ്ഞിട്ടില്ല.
ഇതിനെ തിരിച്ച് Israel അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് ഇറാൻ.
അത് വലിയൊരു നാണക്കേട് തന്നെയാണ് Israel ഇനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അന്ന് Israel ഇനെ തടഞ്ഞു നിർത്തിയത് ബൈഡനാണ്. പക്ഷേ ഇന്നും ഇറാന് നേരെ ഒരു ശക്തമായ പോരാട്ടത്തിന് Israel ഇനെ അമേരിക്ക അനുവദിക്കുന്നില്ല. ട്രംപും അതിന് ഒരു പൂർണ്ണ അനുമതി കൊടുക്കുന്നില്ല.
പക്ഷെ അമേരിക്ക ഇറാനോടുള്ള അമേരിക്കയുടെ ശത്രുത എന്ന് പറയുന്നത് ദീർഘകാലമായിട്ടുള്ളതാണ്. ആ ഒരു ഇതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇറാനെതിരെ Israel ഇനെ ആദ്യം മുതലേ ട്രംപ് ഇളക്കി വിടുകയും ചെയ്തത്. ഇറാന്റെ ആണവ നിർമ്മാണശാലകളെല്ലാം പൊട്ടിക്കണം എന്ന് പറഞ്ഞ് ട്രംപ് വളരെ ഒരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ ഒരു ഉപദേശം Israel ഇന് കൊടുത്തിട്ടുള്ളതിന് കാരണം തന്നെ പക്ഷെ അതിനെല്ലാം കാരണം ഇറാൻ ഏത് കാലത്തും അമേരിക്കയുമായിട്ട് ഇറാന് ശത്രുതയുണ്ട്.
അത് തെരഞ്ഞെടുപ്പിന് മുൻപ് അത്തരത്തിലൊരു ഉപദേശം കൊടുത്തു. പക്ഷെ
അത് ആ ഒരു ശത്രുതയുടെ വിപുലീകരണം മാത്രമാണ് ഇപ്പോൾ ട്രംപ് കാണിക്കുന്ന കാര്യങ്ങളും.
ഇപ്പോ നേരിട്ട് അമേരിക്കയെ വെല്ലുവിളിക്കുന്ന ഒരു ഖമനേയിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഞങ്ങൾ പരിപൂർണ യുദ്ധത്തിലേക്ക്, അമേരിക്കയാണെങ്കിൽ അമേരിക്ക, Israel ആണെങ്കിൽ Israel, ഞങ്ങൾക്കൊന്നും നോക്കാനില്ല, ഞങ്ങൾ പൂർണ്ണ യുദ്ധത്തിലേക്ക് ഇറങ്ങുമെന്ന് പ്രഖ്യാപിച്ചത് ഖമനേയിയാണ്. അപ്പോൾ അത്തരത്തിലൊക്കെ ഉള്ള ഒരു വെല്ലുവിളി ഇറാന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു.
എന്തായാലും ഇറാനെതിരെ നൂറുകണക്കിന് ഉപരോധങ്ങൾ ഇപ്പൊ തന്നെയുണ്ട് അമേരിക്കയുടെ വക.
പക്ഷേ അത് യുദ്ധത്തിനെന്നല്ല, ഈ യുദ്ധത്തിനൊന്ന് തല പൊക്കണമെങ്കിൽ ഈ ഉപരോധങ്ങൾ മറികടന്നിട്ട് വേണമല്ലോ.
ഉപരോധങ്ങൾ മറികടക്കണം.
ഈ ഉപരോധമാണ് ട്രംപിന്റെ പിടിവള്ളി.
അത്
അതാണ് ഇറാനെ വരുതിക്ക് നിർത്താൻ ട്രംപിന്റെ കയ്യിലുള്ള വജ്രായുധം തന്നെയാണ് ഉപരോധം.
ബൈഡന്റെ കാലത്ത് തന്നെ ഉപരോധങ്ങൾ ഉണ്ടായിരുന്നു.
ഉപരോധങ്ങൾ കൊണ്ട്
അത് ആദ്യം ട്രംപിന്റെ കാലത്തുണ്ടായ ഉപരോധങ്ങളൊന്നും തന്നെ ബൈഡൻ വന്നപ്പോഴും പിൻവലിച്ചില്ലായിരുന്നില്ല.
മാറ്റി പിൻവലിച്ചില്ല.
ഇപ്പോൾ ട്രംപ് വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും അതിനേക്കാൾ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്.
വീണ്ടും ഉപരോധങ്ങൾ, അതിശക്തമായ ഉപരോധങ്ങൾ.
അതെ,
അതുകൊണ്ട് തന്നെയാണ് ഒരു തിരിച്ചടിക്ക് അമേരിക്കയ്ക്കാണെങ്കിലും Israel ഇനും ഒരു തിരിച്ചടി കൊടുക്കാൻ ഇറാന്റെ കയ്യിലുള്ളത് ഈ ബന്ദികളാണ്. അപ്പോൾ
അതുപോലെ ആണവ വിഷയത്തിലും ഇറാനുമായിട്ട് ഒരു ചർച്ചകൾക്ക് വേണമെന്ന് ആഹ്വാനം ചെയ്യുന്നുണ്ട്. പക്ഷെ ആ അമേരിക്ക തന്നെ ഉപരോധങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് നടപ്പിലാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരു ചർച്ച ഒരു ചർച്ചയ്ക്ക് വരണമെന്ന് വിളിക്കുന്നുണ്ട് ഒരു സൈഡിൽ നിന്ന്, മറ്റേ സൈഡിൽ നിന്ന് ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പൊ അങ്ങനെ ഒരു ഇരട്ടത്താപ്പ് തന്നെയാണ് അമേരിക്ക ഇറാനോട് കാണിക്കുന്നത്.
ഈ വിഷയത്തിൽ കാണിക്കുന്നത്
ഇറാനെ പത്തി അടിച്ച് താഴ്ത്തി ഇരുത്തിയിരിക്കുക തന്നെയാണ്. അതിന് പ്രതികാരം ചെയ്യാൻ ഇറാനുള്ള ഒരേ ഒരു മാർഗം ബന്ദികളാണ്.
ഇത് മാത്രമല്ല, ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഹമാസ് ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ, ബന്ദികളുടെ കാര്യത്തിൽ ഒരു ആലോചന നടത്തട്ടെ എന്ന് ഹമാസ് പറയുന്നതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. കാരണം ഹമാസിനെ ഒന്നും നോക്കാനില്ല, അവർക്ക് മുകളിൽ ആകാശം താഴെ ഭൂമി എന്ന് പറയുന്ന ഒരവസ്ഥയാണ്.
താഴെ ഭൂമി
കാരണം ഇനി ഗാസ നിങ്ങൾ കത്തിച്ചാലും ഒന്നുമില്ല, കാരണം അവിടെ ഒന്നുമില്ല, ഇനി കത്തിക്കാനായിട്ട് ഒന്നും തന്നെ ബാക്കിയില്ല.
അവിടെ ഒന്നുമില്ല.
അതുകൊണ്ട് നിങ്ങൾക്ക് ബാക്കിയും കൂടെ കത്തിക്കണമെങ്കിൽ അങ്ങ് കത്തിച്ചോളൂ എന്നുള്ള നിലപാടിലേക്ക് ഹമാസും എത്തുകയാണ്. അപ്പോൾ എന്താണ് ഇനി വരും മണിക്കൂറുകൾ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് അതൊരു നിർണായക സമയമാണ്.
കുറച്ച് നിർണായകമായ നിമിഷങ്ങൾ തന്നെയാണ് ഇനി വരാൻ പോകുന്നത്.
എന്തായാലും നമുക്ക് ആ സമയത്തെക്കുറിച്ച് എന്തൊക്കെ സംഭവിക്കും എന്നുള്ളതിനെ കുറിച്ച് കൂടുതൽ
നാളെ ഉച്ചയ്ക്ക് ശേഷം നമുക്ക് കൂടുതലായിട്ട് വിവരങ്ങൾ ലഭിക്കും. അതിനൊപ്പം തന്നെ ഞങ്ങളും എത്താം, അല്ലെ?
ഓക്കെ, ഇപ്പോ കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.